Hi, hello dear students, welcome back to Future Plus Academy. SREENARAYANAGURU OPEN UNIVERSITY 3rd semester MA Malayalam, MA English സ്റ്റുഡൻസിന്റെ admit card notification university സൈറ്റിൽ വന്നിട്ടുണ്ട്. അതായത് 11-ാം തീയതി, ഓഗസ്റ്റ് 11-ാം തീയതിയാണ് MA English, MA Malayalam 2022 admission ബാച്ചുകാരുടെ third semester examination നടക്കുന്നത്. സോ അവരുടെ അഡ്മിറ്റ് കാർഡ്, അതായത് അവരുടെ ഹാൾ ടിക്കറ്റിന്റെ നോട്ടിഫിക്കേഷൻ ആണ് ഇന്ന് വന്നിട്ടുള്ളത്. നാളെ, അതായത് 8/8/2024 മുതൽ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി സൈറ്റിൽ നിന്നും അവരവർക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് അഥവാ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാം എന്നുള്ളതാണ് വന്നിട്ടുള്ളത്. സോ അതിനോടനുബന്ധിച്ചിട്ട് ഒരു നോട്ടിഫിക്കേഷൻ റിലീസ് ആയത് ഞാൻ കാണിച്ചു തരാം. സോ അഡ്മിഷൻ PG പ്രോഗ്രാമുകളുടെ മൂന്നാം സെമസ്റ്റർ പരീക്ഷകളുടെയും പ്രോഗ്രാമുകളുടെ രണ്ടാം സെമസ്റ്റർ പരീക്ഷയിലെ അഡ്മിറ്റ് കാർഡുകൾ ഡൗൺലോഡ് ചെയ്യാനാണെന്ന് പറയുന്നു. ഇത് വേറൊരു പ്രീവിയസ് ബാച്ചിന്റെയും കൂടിയാണ്. സോ SREENARAYANAGURU OPEN UNIVERSITYയുടെ 2022 admission PG പ്രോഗ്രാമുകളുടെ പരീക്ഷയാണ്. ഓക്കെ, അതാണ് വന്നിട്ടുള്ളത്. അതായത് ടൈം ടേബിൾ പ്രകാരം 11/8/2024 മുതൽ ആരംഭിക്കുകയാണ് ഈ പരീക്ഷ. ഓക്കെ, അപ്പം ഈ പരീക്ഷകൾക്കുള്ള അഡ്മിറ്റ് കാർഡുകൾ 8/8/2024, അതായത് നാളെ മുതൽ പഠിതാക്കൾക്ക് തങ്ങളുടെ ലോഗിനിൽ കൂടി ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. എക്സാമിനേഷൻ അഡ്മിറ്റ് കാർഡിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വിവരങ്ങൾ കൃത്യമാണെന്ന് മുൻകൂട്ടി ഉറപ്പുവരുത്തേണ്ടതാണ്. ടൈം ടേബിൾ പ്രകാരമുള്ള തീയതികളിലും സമയത്തും പരീക്ഷകൾ അതാത് പരീക്ഷാ കേന്ദ്രങ്ങളിൽ വെച്ച് നടത്തുന്നതായിരിക്കും. എക്സാമിനേഷൻ അഡ്മിറ്റ് കാർഡിന് പുറമെ Aadhaar card, voters ID, driving licence, university ID card എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് പരീക്ഷാ കേന്ദ്രങ്ങളിൽ ഹാജരാക്കേണ്ടതാണ്. അതായത് നമ്മൾ യൂഷ്വലി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾ ഓൾറെഡി 2 സെമസ്റ്റർ എക്സാമിനേഷൻ എഴുതിയ കുട്ടികളാണ്. അപ്പം എക്സാമിനേഷന് പോകുന്ന സമയത്ത് നിങ്ങളുടെ ഹാൾ ടിക്കറ്റിനോടൊപ്പം നിങ്ങളുടെ ഏതെങ്കിലും ഒരു വാലിഡ് ആയിട്ടുള്ള ID card നിങ്ങൾ കൊണ്ടുപോകേണ്ടതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് സംബന്ധിച്ച അന്വേഷണങ്ങൾക്ക് e23@sgou.ac. എന്നുള്ള മെയിൽ ID-യിലോ പ്രവൃത്തി സമയങ്ങളിൽ താഴെ കാണുന്ന നമ്പറിലോ ബന്ധപ്പെടാം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. സോ SREENARAYANAGURU OPEN UNIVERSITYയുടെ MA English and MA Malayalam third സെമസ്റ്ററിന്റെ ക്ലാസ്സുകൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ അവൈലബിൾ ആണ്. നമ്മളുടെ ലൈവ് ക്ലാസ്സുകളും അതുപോലെ തന്നെ റെക്കോർഡഡ് ക്ലാസ്സുകളും നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ടീച്ചേഴ്സ് പ്രിപ്പയർ ചെയ്തിട്ടുള്ള നോട്ട്സും അവൈലബിൾ ആയിരിക്കും. സോ ആർക്കെങ്കിലും ഈ ഒരു എക്സാമുമായിട്ട് അനുബന്ധിച്ചിട്ട് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you.